Hello, hi. Social media ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മലപ്പുറത്തെക്കുറിച്ചുള്ള ചർച്ചയാണല്ലോ അല്ലേ? കഴിഞ്ഞ ആഴ്ച വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസ്താവന, അതേപോലെ തന്നെ ഇന്നലെ സുരേന്ദ്രൻ, ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ ഒരു പ്രസ്താവന. എല്ലാവർക്കും കണ്ണിൽ കടി എന്ന് പറയുന്നത് മലപ്പുറം എന്ന് പറയുന്ന ഈ ഒരു ജില്ലയെ കുറിച്ചിട്ടാണ്. ഒരു ജില്ലയുടെ പേര് കേൾക്കാൻ മാത്രം അത്രത്തോളം അസഹിഷ്ണുക്കളാകുന്നത് എന്തുകൊണ്ടാന്നുള്ളത് അറിയില്ല. ഒരു മൂവി, 2.5 മണിക്കൂറുള്ള ഒരു മൂവി, അതൊരു കലാസൃഷ്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ മാത്രം
ചരിത്രം പറയുമ്പോൾ.
ബുദ്ധിയില്ലാത്ത ഇത്രയേറെ അസഹിഷ്ണുക്കളാക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, ഇതൊക്കെ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും മൂടി വെക്കാം എന്നുള്ള ചിന്തയൊന്നും വേണ്ട. സത്യം എന്നാണെങ്കിലും പുറത്തു വരും, ഉറപ്പാണ്. യഥാർത്ഥ ഹിന്ദു ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നിങ്ങൾ എങ്ങനെയൊക്കെ എന്തൊക്കെ വാർത്താ പ്രാധാന്യത്തിന് വേണ്ടിയും മലപ്പുറത്തിനെ നിങ്ങൾ എന്തൊക്കെ രീതിയിൽ നിങ്ങൾ അവഹേളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ ജില്ലയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കൂലെന്നേ. ആ ജില്ലയ്ക്ക് അവിടുത്തെ മനുഷ്യർ അത്തരത്തിലുള്ള മനുഷ്യരാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള അവരുടെ പൂർവികന്മാർ എന്ന് പറയുന്നത് അവര് നെഞ്ചു വിരിച്ച് ബ്രിട്ടീഷുകാരോട് പോരാടിയ മനുഷ്യരുടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുമ്പേ ഗമിച്ചു പോയിട്ടുള്ള മനുഷ്യരുടെ പിൻഗാമികളാണ് അവിടെ ഉള്ളത്. വെള്ളപ്പേപ്പർ കിട്ടിയാൽ മതി, എത്ര മാപ്പും എഴുതിത്തരാം എന്ന് പറഞ്ഞ പിമ്പുകളുടെ ജില്ലയല്ല അത്. അതല്ലെങ്കിൽ നിങ്ങളുടെ കാല് കാണിച്ച് നാം എവിടെ വേണമെങ്കിലും നക്കിത്തരാ എന്ന് പറഞ്ഞ ഭീരുക്കളുടെ ജില്ലയല്ല അത്. യഥാർത്ഥ ഹിന്ദു ജീവിക്കുന്ന ജില്ലയാ, യഥാർത്ഥ മുസ്ലിം ജീവിക്കുന്ന ജില്ലയാണ് അവിടെ. നിങ്ങൾക്ക് ആ ജില്ലയിൽ ഇത്രത്തോളം ഇത്ര പേഴ്സൻറ്റേജ് മുസ്ലിംസ് ഉള്ളത് കൊണ്ട് അവിടെ എന്തും ചെയ്ത് കാണിച്ചു കളയാം എന്നുള്ള ഒരു ഹിഡൻ അജണ്ടയാണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ ജില്ലനെ പോയി പിടിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്താ പറയുക, തൊപ്പിക്കടിയിലും മഫ്തക്കടിയിലും എന്താ പറയുക ചന്ദനക്കുറിയുടെ ഒക്കെ ഉള്ളിലൊക്കെ ബുദ്ധിയും വിവരവും വിവേകമൊക്കെ ഉള്ള ആളുകളാണുള്ളത്. ആ ജില്ലയെ നിങ്ങൾ എത്ര കുത്തി നോവിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ അത് പൊട്ടാൻ പോകുന്നില്ല. വേറെ 14 ജില്ലകൾ, വേറെയുള്ള 13 ജില്ലയിലും നിങ്ങൾ ശ്രമിച്ചു നോക്ക്, ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ബാക്കിയുള്ള നിങ്ങൾ ചിലപ്പോൾ ഇനി വരുന്ന കാലഘട്ടത്തിൽ അടുത്ത തലമുറയിലൊക്കെ ചിലപ്പം കേരളത്തിന്റെ ഭരണമൊക്കെ നിങ്ങൾ പിടിച്ചേക്കാം. പക്ഷേ അതൊന്നുമില്ല എന്നൊന്നും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഭരണം പിടിക്കും, ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, കേരളത്തിന്റെ ഭരണത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ കണ്ണിലക്കടി മുസ്ലിം ആണെങ്കിൽ, നിങ്ങളുടെ പ്രശ്നം മുസ്ലിമാണ് എങ്കിൽ, മുസ്ലിമിനെയും യഥാർത്ഥ മുസ്ലിമിനെയും നിങ്ങൾക്കൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, തകർക്കാൻ കഴിയില്ല. നിങ്ങൾ ചിലപ്പോൾ ഭരണത്തിൽ വന്ന 1000 പള്ളികൾ ചിലപ്പോൾ പൊളിക്കുകയായിരിക്കും. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പള്ളി പൊളിച്ചുകൊണ്ടൊന്നും മുസ്ലിമിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മുസ്ലിമിനെ പട്ടിണി കിട്ടെടുത്തോളം മുസ്ലിമിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം മുസ്ലിമിന്റെ പള്ളിയോ അതല്ലെങ്കിൽ മുസ്ലിമിന്റെ ആരാധനാലയങ്ങളോ മദ്രസകളോ ഒന്നുമല്ല അവന്റെ ജീവിതം എന്ന് പറയുന്നത്. അവന്റെ ജീവിതം എന്ന് പറയുന്നത് അവന്റെ വിശ്വാസമാണ്. ആ വിശ്വാസം ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും അത് അവന്റെ മനസ്സിലുള്ള സാധനമാണ്. നിങ്ങൾ 100 പള്ളി പൊളിച്ചാലൊന്നും മുസ്ലിമിനെന്തിനാ അല്ലെങ്കിൽ പള്ളി, മുസ്ലിമിനെന്തിനാ പള്ളീന്റെ കാര്യം? അവന് ശുദ്ധിയുള്ള എവിടത്തു നിന്നും അവരുടെ പ്രാർത്ഥന നടത്താം. നിങ്ങൾ അവനെ പട്ടിണിക്കിട്ടെടുത്ത് കഴിഞ്ഞാലും അവനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പരാജയപ്പെടുത്താൻ കഴിയില്ല. വിശ്വാസം അവന്റെ മനസ്സിലുള്ളതാണ്. സംഘപരിവാർ ഒരു 100 വർഷം ശ്രമിച്ചു കഴിഞ്ഞാലും അതിന് ആ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മുസ്ലിമിനെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ അവന്റെ വിശ്വാസങ്ങൾക്ക് നിങ്ങൾ പള്ളി പൊളിക്കുന്നത് കൊണ്ടോ ആരാധനാലയങ്ങൾ പൊളിക്കുന്നത് കൊണ്ടോ ശിവലിംഗം കണ്ടതുകൊണ്ടോ അതൊന്നും വേദനിക്കുന്ന കാര്യത്തിൽ പെട്ടതല്ല. അതൊരു വിശ്വാസമാണ്. അത് യഥാർത്ഥ ഹിന്ദുവിന്റെ കൂടെ നിൽക്കുന്നവന്റെ വിശ്വാസമാണ്, യഥാർത്ഥ ക്രിസ്ത്യന്റെ കൂടെ നിൽക്കുന്നവന്റെ വിശ്വാസമാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ ഒരു ഏവിയേഷൻ പ്രൊഫഷണലായിട്ട് കാലിക്കറ്റ് എയർപോർട്ടിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഒരു ചെറിയൊരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ താമസിച്ചിരുന്നത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും, തിരുവനന്തപുരത്തുള്ള ഒരു മുസ്ലിമായിട്ടുള്ള ഒരു സുഹൃത്തും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ട് താഴത്ത് EMEA എന്ന് പറയുന്ന ഒരു കോളേജിന്റെ തൊട്ടടുത്തായി ഒരു അമ്മച്ചിയുടെ വീട്ടിന്റെ മുകളിൽ അപ്സ്റ്റെയറിലായിരുന്നു ഞങ്ങൾ താമസിക്കുന്നത്. ആ അമ്മയൊന്നും ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ബൈക്കിലാണ് പോവുക. രണ്ടിൽ കൂടുതലൊരു ബൈക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ കുറച്ച് ആരെങ്കിലുമൊക്കെ നമ്മുടെ എയർപോർട്ടിലേക്കൊക്കെ വരുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ റൂമിൽ വരും. ആ അമ്മച്ചി ഞങ്ങൾക്ക് ഭക്ഷണവുമായിട്ട് ഞങ്ങളെ റൂമിൽ വരുമായിരുന്നു. ഞങ്ങളിൽ രണ്ടു പേരല്ലാത്ത ഒരാൾ അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മച്ചി ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുതരും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എന്നും ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ നെയ്ച്ചോറും അമ്മച്ചി കൊണ്ടുതരും. ഞങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പറയട്ടെ, അതൊന്നും ഞങ്ങളുടെ പൈതൃകത്തിന്റെ അല്ലെങ്കിൽ ആ ജില്ലയുടെ പുണ്യം ചെയ്ത അമ്മമാരാണ്. അതൊക്കെയാണ് യഥാർത്ഥ ഹിന്ദു എന്ന് പറയുന്നത്. ഞങ്ങൾ കണ്ട ഹിന്ദു, ഞങ്ങളെ കൂടെ ജനിച്ച ഹിന്ദു, ഞങ്ങളുടെ കൂടെ എല്ലാറ്റിലും ഒരുമിച്ചുണ്ടായിരുന്ന ഹിന്ദു, അതൊക്കെയാണ്. ആ സൗഹൃദത്തെ തകർക്കാൻ രാമന്റെ മുഖം മൂടി അണിഞ്ഞ രാവണന്മാരായി വരുന്ന ഈ ഡ്യൂപ്ലിക്കേറ്റ് ഹിന്ദുവിന് അല്ലെങ്കിൽ സംഘപരിവാർ ഹിന്ദുവിന് സാധിക്കില്ല എന്നുള്ളത് ഹിന്ദുവിനും അറിയാം, മുസ്ലിമിനും അറിയാം എന്നുള്ളതാണ്. അതുകൊണ്ട് മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ കുത്തി നോവിച്ചാലും അതിന് നോവില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമായിരിക്കും, കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് ക്രാഷ് ആയിട്ടുള്ളൊരു ദിനം. അന്ന് കോവിഡ് അത്ര അതിന്റെ പീക്ക് സ്റ്റേജിൽ നിൽക്കുന്നതാണ്. ആളുകൾ പുറത്തിറങ്ങാതെ എല്ലാവരും കോവിഡിനെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്ന ഒരു സമയത്ത് അന്ന് നിങ്ങൾ ആ TV-യിൽ നിങ്ങൾ ചിലപ്പോൾ ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, എത്ര പെട്ടെന്നാണ് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ആ കാഷ്വാലിറ്റി സംഭവിച്ച ആളുകളെയും കൊണ്ട് മഞ്ചേരിയിലും മലപ്പുറത്തും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലുകളിലുള്ള ആളുകൾ അവരുടെ വാഹനം എടുത്ത് ഓടിയത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഇന്ത്യയിലെ ലോകത്തെ ഒരു എയർപോർട്ടിലും അല്ലെങ്കിൽ ലോകത്ത് ഒരു സ്ഥലത്തും കോവിഡ് അല്ലാത്ത സമയത്തും അത്രമേൽ രക്ഷാപ്രവർത്തനം, അത്ര ക്വിക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അന്ന് ഒരു മാധ്യമപ്രവർത്തകനോട് ഒരാൾ പറയുന്നത് ഞാൻ ഇപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. CSF, അതായത് സെൻട്രൽ സെൻട്രൽ ഫോഴ്സ് അവരെ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് കടത്തിവിടാൻ, അല്ലെങ്കിൽ ക്രാഷായ സ്ഥലം ആ റൺവേയുടെ അടുത്തേക്ക് കടത്തിവിടാൻ നേരം വൈകിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയൊന്നും കാഷ്വാലിറ്റി സംഭവിക്കില്ലായിരുന്നു എന്ന്. അതാണ് മലപ്പുറം. അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഒരു 10 ദിവസം മലപ്പുറത്ത് വന്ന് നിൽക്ക്, അപ്പം നമുക്ക് മനസ്സിലാവും കൾച്ചർ. ഞാൻ മറ്റൊരു ജില്ലയിൽ ഉള്ള ആളാണ്, പക്ഷേ കണ്ണൂർ മലപ്പുറത്ത് ജോലി ചെയ്തുകൊണ്ട് പറയാം. ഇനി ഞാൻ വേറെ ജില്ലയിലും കൂടി, ഒരുപാട് ജില്ലയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ വേറെ ജില്ലയിലൊരു അനുഭവം ഞാൻ പറയാം. അവിടുത്തെ എയർപോർട്ടിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് 12:30 മണി 1 മണിയാവും ഷിഫ്റ്റ് കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ. തൊട്ടടുത്ത് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ തൊട്ടപ്പുറത്താണ് മറ്റ് ആ ഒരു അയൽവാസിയായിട്ടുള്ള ഒരു ചേച്ചിയുടെ വീട്. ഞങ്ങളുടെ റൂമിന്റെ ബാത്റൂമിൽ നിന്ന് പൈപ്പ് ഓപ്പൺ ചെയ്ത് ബക്കറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടിട്ട് 2 പ്രാവശ്യം ആ ചേച്ചി ലൈറ്റിട്ട് വന്ന് ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തല്ലാത്ത മറ്റൊരു ജില്ലയിലെ കാര്യം ഞാൻ ഈ പറയുന്നത്. സത്യമാണ്, ഉറക്കത്തിൽ അവർക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷേ മലപ്പുറം എന്ന് പറയുന്നത് നിങ്ങൾ എത്ര കുത്തി നോവിച്ച് കഴിഞ്ഞാലും അവർക്ക് വേദനിക്കില്ല. കാരണം അവരുടെ സംസ്കാരം ഉണ്ടാക്കിയിട്ടുള്ളത് ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ നക്കിക്കൊടുത്ത, ഷൂ നക്കിക്കൊടുത്ത പൂർവികന്മാരുടെ പിൻഗാമികളല്ല അവിടെ ഉള്ളത്. അവിടെ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് നിന്ന് കൈകോർത്ത് നിന്ന സംസ്കൃതിയുടെ ചരിത്രമാണ് അവിടെ ഉള്ളത്. അതല്ലെങ്കിൽ മാപ്പ് എത്ര വേണമെങ്കിലും എഴുതി കൊടുത്ത ആ പറയപ്പെട്ട ഭീരുക്കളുടെ പിൻഗാമികളല്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര കുത്തുകയാണെങ്കിലും കേരളത്തിലെ മറ്റ് ജില്ലകളിലെ ഏതെങ്കിലുമൊക്കെ ഒരു ജില്ലയെ നിങ്ങൾ ചിലപ്പോൾ കീമേൽ മറയ്ക്കാൻ സാധിച്ചേക്കാം. ഈ 13 എണ്ണം മറഞ്ഞാലും ഈ 14-ാമത്തെ മലപ്പുറം മറയില്ല എന്നുള്ളത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.